നസീമ, ആ നിന്റെ മോൻ വരുവടി.
എന്നിട്ട് ഇത്ത എയർപോർട്ടിൽ പോയില്ലേ?
ഓ പോയില്ല. അവൻ വരുമ്പം വല്ലതും എൻ്റെ കൈ വെച്ച് വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ട് പോയില്ല. എന്നിട്ട് ഏട്ടാ എന്താ ഉണ്ടാക്കിയത്? കമന്ന് കിടക്കുന്ന ഒരില എടുത്ത് നൂത്തോലും വയ്ക്കാത്തവരാ ഈ പറയുന്നത്. മോനിക്ക് വേണ്ടി എന്തോ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ നിന്നെന്ന്.
അപ്പൊ മരുമോള് പോയി കാണൂല്ലേ?
ആ ഞാൻ പോവാത്തോണ്ട് അവളും പോയില്ല. അല്ലാതെ എന്നെ വിടാതിരിക്കാൻ വേണ്ടിയല്ലല്ലേ?
എത്രയായി മോൻ പോയിട്ട്?
3 കൊല്ലം ആയോള്. ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞ് 25-ന്റെ അന്ന് പോയതല്ലേടി. അപ്പൊ പിന്നെ ഞാൻ കിടന്ന് നിർബന്ധിച്ച് വാ, ആ പെണ്ണിനൊരു വിഷമമല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വന്ന്. അല്ലെങ്കിൽ അവ 5 കൊല്ലം കഴിയാതെ വരത്തില്ലായിരുന്നു. മോൻ പോയി 6 മാസം തൊട്ട് ചോദിച്ചു തുടങ്ങിയതാ, ഉമ്മാ കയറി വരട്ടെ കയറി വരട്ടെ. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചു നിർത്തി ഇപ്പം 3 കൊല്ലമായപ്പോഴേ മോൻ പറയാതെ പോലും കയറി വന്നതാ. 2-3 ദിവസം ഉണ്ടായിരുന്നു മോൻ തറ എൻ്റെ കൂടെ കടത്തിലൂത്തി കണക്ക്. എന്നിട്ടാ ഇപ്പൊ പറയുന്ന അവരാണ് വിളിച്ചു വരുത്തിയെന്ന്. ഓ ആ നീയേ വൈകിട്ട് ഇങ്ങോട്ട് ഇറങ്ങേട്ടാ. പെട്ടി പൊട്ടിക്കുമ്പോഴേ നിനക്ക് മക്കൾക്കും വേണ്ടുന്ന എന്താന്ന് വെച്ചാൽ എടുക്കണം കേട്ടാ. വൈകുന്നേരത്ത് ഇങ്ങോട്ട് ഇറങ്ങ്.
ശരി ഇത്താ.
എല്ലാ നാട്ടുകാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്ന എന്തിന്? വൈകിട്ടിഞ്ഞ് വാ വൈകിട്ടിഞ്ഞ് വാ പെട്ടി പൊട്ടിക്കാൻ വരെ. ആ പിന്നെ ഇവരെ മോനവിടെ സാധനങ്ങൾ വാരിക്കൊണ്ടുവരാൻ പോയേക്കുമല്ലേ. ഉള്ള നാട്ടുകാരെ അത്രയും വിളിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ അല്ല, ഞാൻ അവനിക്ക് ചായ ഇട്ടുകൊണ്ടിരുന്നതാ. വരുന്ന പാടെ ഒരു ചായ എൻ്റെ കൈ കൊണ്ട് തന്നെ കൊടുക്കണം. എങ്കിൽ പോ, നടക്കട്ടെ. ഇനി അങ്ങോട്ട് എന്തൊക്കെ കാണണോ എന്തോ. ആ ഇനി ആരെങ്കിലും ഉണ്ടോ എന്തോ ഇനി പറയാൻ. അവളെ കണ്ടില്ലല്ലോ. പറയുമ്പം പറയും പൊങ്ങച്ച വാങ്ങും. ആ ഇപ്പൊ ഉള്ളവരാവട്ടെ, വരട്ടെ. പഴയ കണക്കാണ് സ്വഭാവമെങ്കിൽ ഞാനങ്ങ് പോകും. ഞാനത് കരുതി വെച്ചിട്ടുണ്ട്. ഒക്കെ വരാറായല്ലോ, ഞാൻ പോയി റെഡിയാവട്ടെ.
എന്ത്, നീ കല്യാണത്തിനും എല്ലാം പോന്നാ? അതുമ്മ അല്ല, കെട്ടിയൊരുങ്ങിയൊക്കെ നിക്കുന്ന്. ഇക്ക വരുന്നതല്ലേ? ഓ, അത് പറഞ്ഞപ്പോഴാ ഷെമി ഞാൻ ഒരു കാര്യം ഓർത്തെ. ഉമ്മ അതോ ഒരു ചക്കപ്പഴം എടുത്തേ നമ്മുടെ മുറ്റത്ത് കൊണ്ട് വെച്ചേക്കുന്നു. പോ, അതൊന്ന് വെട്ടിപ്പറിച്ചെടു. അവൻ വരുന്നുണ്ടേ കൊടുക്കണം. ചക്കയാ? ഓ, അവനാ ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാ. ഓ, ആ പ്ലാവിന്റെ ഓട്ടി പോയിന്ന് തിന്നു. അത് അത്രയ്ക്ക് ഇഷ്ടം അവനിക്ക്. അയ്യ, രാവിലെ ആരെങ്കിലും ചക്ക കൊടുക്കുവോ? ആ, അത് കുഴപ്പമില്ല, അവന് എപ്പ കൊടുത്താലും തിന്നും. ചെല്ല് മോള്, പോയി വെട്ടിപ്പറിച്ചു പോയി ചെല്ല്. കെട്ടി ഒരുങ്ങി വന്നിരിക്കുന്നു. ചെല്ലടി, പോയി ചെയ്. അവൻ വരാത്ത എന്ത്? ആ, വന്നാ.
ആ അമ്മ.
ദാ പൈസ ഞാൻ കൊടുക്കാം. അവന്മാര് തോനെ പൈസ വാങ്ങിക്കും, ഞാൻ കൊടുക്കാം.
ഞാൻ കൊടുത്തേക്കാം അമ്മ.
നീ കേറി വാ. കുഞ്ഞെ, എത്ര രൂപ എനക്ക്?
ആ, എന്നാ അമ്മ കൊടുത്തേരാ. ആ, 500.
500-ആ? 350 തരും, വാങ്ങിച്ചോണ്ട് പോയിക്കോണം. ഞാൻ കൊടുക്കാം, നീ കേറ്. നീ എന്നടാ ഇവിടെ തന്നെ നിക്കുന്നത്? അകത്തോട്ട് കേറിയിട്ട് ഇരിക്കുകയല്ല, നിന്നെയാ കുഴിക്കാ ചെയ്യാന്ത്?
ഷെമിയാ അമ്മ.
അയ്യോ, അതില്ല, തൊടിയിൽ അവിടെ ഉണ്ട്. നിനക്ക് തിന്നാൻ ചക്കപ്പഴം വേണോന്നും പറഞ്ഞ് ചക്കയോ മാങ്ങയോ ഒക്കെ ആയിട്ട് പോന്നുണ്ട്.
ചക്കപ്പഴം ഈ രാവിലെ എനിക്കാ?
ആ പെണ്ണ് പറയുന്നത് നിനക്കെന്താ ഇഷ്ടമാന്നാ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് പോന്നുണ്ട്. രാവിലെ എന്നെ വരുമ്പോ കൊടുക്കണോന്നൊക്കെ പറഞ്ഞു.
ഇവക്കെന്ത് പ്രാന്താ?
ഇക്ക വന്നാ? ആ, അതാ വന്ന.
നീ എവിടെ പോരുന്ന്?
അല്ല, ചക്ക.
ചക്കേ? നിനക്കെന്താടി വട്ടാ?
അല്ല.
ആ, ഇനി സംസാരിച്ചോണ്ടിരിക്കണ്ട, ബാ മോനകത്തോട്ട് കയറി വല്ലതും കഴിക്കാം. വാടാ ഇങ്ങോട്ട്.
ആ അമ്മ വാ, കഴിക്കാട്.
ഓ, അവനിക്ക് വല്ലതും എടുത്ത് കൊടുക്കാനുള്ളതിനെ വേറെ സംസാരവും കാര്യമായിട്ട് അവ വന്ന കാര്യം പോലും അല്ല അത് അന്വേഷിക്കണ്ട. വാടാ മോനെ.
ശ്ശേ, ഈ തള്ള എനിക്ക് പണി തന്നായിരുന്നാ? അതുപോലും മനസ്സിലാക്കിയില്ലേ പൊട്ടയാ ഞാൻ.
ഷമി,
ഉമ്മാടെ അസുഖം ഇപ്പൊ തുടങ്ങും.
നീ വെറുതെ ഒന്നും പറയാതിരി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അറിയാല്ലേ, 25 ദിവസം ഉണ്ടായിരുന്നത്. 20 ദിവസം ഉമ്മായിക്ക് അസുഖമായിരുന്നു. പിന്നെ 5 ദിവസം ഉമ്മാടെ കൂടെ പള്ളിയിൽ പോയത് ഓർമ്മയുണ്ടായിരിക്കണം. അതുകൊണ്ട് പറഞ്ഞത്.
നീ ഒന്നും പറയണ്ട, മിണ്ടായിരി. അവര്
3 കൊല്ലം കണ്ടേ ഉമ്മാടെ കൂടെ ജീവിക്കുന്ന ഞാനാ. ആ എനിക്കറിയത്തില്ലേ. ഓ ആ
എന്താ അവിടെ?
ഓ ഞാൻ പറഞ്ഞില്ലേ ഉമ്മായിക്ക് തുടങ്ങി. ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ. ഈ കിളവി ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല.
ഉമ്മ എന്താ ഇവിടെ കിടക്കുന്നത്?
ചെറിയൊരു ഇഷ്ടടാ. ആ ആ ആ
ആ അങ്ങ് അകത്ത് പോയി കിടാ.
അത് ഞാൻ പിന്നെ എന്നും ഇതിനകത്തല്ലേ കിടക്കുന്നത്. ആ അവിടെ കിടക്കുന്ന അവളോട് ചോദിച്ചു നോക്ക്. അപ്പൊ പിന്നെ ഇന്ന് പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോയി കിടക്കാൻ പേടിയാവുന്നു. പിന്നെ എനിക്ക് ആവുമ്പോ രാത്രിയാകുമ്പോ അസുഖങ്ങളല്ലേ. ഓ അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ കിടക്കാം. അപ്പൊ പിന്നെ പെട്ടെന്ന് നിങ്ങളെ വിളിക്കാല്ലേ.
തണുപ്പാണ്, നിങ്ങളങ്ങ് അകത്ത് പോയി കിടാ, തറയിലൊന്നും കിടക്കണ്ട, ചെല്ല്.
ഓ
തറയിലൊന്നും കിടക്കണ്ട, ചെല്ല്.
ഞാൻ ദാ പോന്ന്, ആർക്കും ശല്യമാവുന്നില്ല. ഓ.
ആ, അങ്ങകത്ത് കിടക്കി. ഓ.
ഇതിനുള്ള ഡോസ് കൊടുക്കണം. ഒന്നെങ്കിൽ അവർ, അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊന്ന് തീരുമാനിക്കണം.
ഉമ്മാങ്ങ് പോയി. ആ.
മോനെ.
അയ്യോ, ഉമ്മാക്ക് വയ്യെന്നാകണ്ട തോന്നുന്നു.
ചെല്ല് ചെല്ല്. ആ ചെല്ല്.
ദോ വിളി നിലവിളി കേൾക്കുന്നു.
ആ.
ഞാൻ പോയിട്ട് വരാം.
ആ, മോൻ വരുമ്പോ മാത്രമേ ഈ അസുഖങ്ങളുള്ളൂ. ചെല്ല്. അയ്യോ, ഇവരെ അടവ് ഇത്ര അടവ് മനസ്സിലാവാത്തൊരു മോനാ. എന്തായാലും കൊള്ളാം. ഇത് വെച്ച് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇതിനുള്ള ഡോസ് കൊടുത്തേ പറ്റൂ.
ഇപ്പൊ ഉമ്മാക്ക് എങ്ങനെയുണ്ട്?
എന്റെ മോനെ, ഇന്നലെ ഉമ്മ ഇവിടെ കിടന്നെങ്കി അങ്ങ് ഉറങ്ങിയനായിരുന്നു. പിന്നെ നീ വന്ന് പറഞ്ഞോണ്ടാ ഉമ്മ അങ്ങ് റൂമിൽ പോയത്. അവിടോട്ട് ചെന്ന് കിടന്നത് എന്റെ മോനെ. ഓ, ആരൊക്കെയോ വന്നിട്ട് ഉമ്മ അടുത്ത് വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നടാ. ഞാനെങ്ങാണം പോയാ പിന്നെ നിനക്കാരുണ്ടാ? അതാ ഞാൻ കിടന്ന് വിളിച്ചത്. ഓ, എന്റെ വെപ്രാളം. എന്റെ മോൻ എന്റെ കൂടെ ഇരുന്നത് കൊണ്ട് ഉമ്മ ഉറങ്ങിയത് ഉമ്മായിക്കൊരു ആശ്വാസമായി.
ഇപ്പൊ ഉമ്മാക്ക് ആശ്വാസം ഉണ്ടോ?
ആ, മോൻ ഉറങ്ങിയില്ലല്ലേ ഇന്നലെ?
ഇല്ല.
ഒരു കാര്യം ചെയ്, എന്റെ മോൻ പോയി പകലല്ലേ ഇച്ചി കിടന്നുറങ്ങ്. രാത്രി ഉമ്മായിക്ക് ആരും വന്നില്ലെങ്കിൽ നാളെ ഉറങ്ങാം. മോൻ പോയി ഇച്ചിരി കിടന്നുറങ്ങ്. നീ ഇതെവിടെ പോന്നുണ്ടേ? ഞാൻ എന്റെ വീട്ടിൽ പോന്ന്.
ഏ, എവിടെ പോന്നെ?
3 കൊല്ലായിട്ടേ നിങ്ങൾ ഇവിടെ ജീവിച്ചത് എന്തിനാന്നറിയാവോ? എന്റെ ഭർത്താവിനെ ഉദ്ദേശിച്ചാണ്. പക്ഷെ ഭർത്താവ് വന്നപ്പോഴും നിങ്ങൾ ഈ രീതിയൊക്കെ തന്നെ. ഇനി ഞാൻ ആർക്കു വേണ്ടി ജീവിക്കുന്ന? ഞാൻ എന്റെ ജോലി നോക്കി പോകാൻ പോന്ന്. നിങ്ങൾ ഉമ്മായും മോനും കൂടെ അങ്ങ് ജീവിച്ചോ. ആ, അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു വിടും.
അവിടെ നില്ലേ. പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. നീ എവിടെയും പോണ്ട. ഉമ്മായല്ലേ? ഉമ്മായല്ലേ? ഇപ്പൊ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. നമ്മൾ നാളെ ഒരു ട്രിപ്പ് പോവാ. ഉമ്മായ നമുക്ക് മാമാടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമുക്ക് പോയിട്ട് വരാം.
ഏ?
പോരെ ഷെമി? ആ അമ്മ, ഉമ്മ കുറെ നാളുകൊണ്ട് പറയല്ലേ മാമാടെ വീട്ടിൽ പോയി നിൽക്കണമെന്ന്. ഇവളുള്ളോണ്ടല്ലേ ഉമ്മാക്ക് പോകാൻ പറ്റാത്തത് അവിടെ. ഉമ്മ ഒരു മാസം അവിടെ മാമാടെ വീട്ടിൽ അങ്ങ് നിന്നേരാ. ഞങ്ങളൊരു മാസം കഴിഞ്ഞേ വരൂ. സന്തോഷായില്ലേ ഉമ്മാക്ക്?
അച്ചിക്കോന്തന്മാരായ മാമക്കളുണ്ടായ ഇതാണ് അവസ്ഥ.
ഷെമി കേറിപ്പോ. ഉമ്മായെയും ഭാര്യയെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഓരോരുത്തരെ പാടുകളെ സമ്മതിച്ചിരിക്കുന്ന എല്ലാ ആണുങ്ങളെയും.